ഭരണസമിതിയെ തെരഞ്ഞെടുക്കാനുള്ള പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്ത 2 മാസങ്ങൾക്കുള്ളിൽ നടക്കാൻ പോകുമ്പോൾ അതിൽ വിലയിരുത്താനും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. നമുക്ക് വേണ്ടതൊക്കെ തന്നെ നിർവഹിക്കാൻ കഴിഞ്ഞു എന്നുള്ള അഭിമാനത്തോടു കൂടിയാണ് പഞ്ചായത്ത് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരും പഞ്ചായത്ത് മെമ്പർമാരും അടക്കം ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ആ ബോധ്യം അവർക്ക് ചെയ്യാൻ കഴിയുന്നതിന്റെ അങ്ങേയറ്റത്തെ ആത്മാർത്ഥതയോടുകൂടി അവരത് നിർവഹിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ വലിയൊരു അംഗീകാരം കൂടി ലഭിക്കുന്ന ചടങ്ങായിട്ടാണ് ഈ വികസന സദസ്സ് മാറഞ്ചേരി പഞ്ചായത്തിൽ ഇന്നിവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്. ഈ പരിപാടിയുടെ ഭാഗമായിട്ട് ഒരു വെള്ളിയാഴ്ചയായിരുന്നിട്ട് കൂടി അതിന്റെ ജുമയുടെ തിരക്കും കാര്യങ്ങളും ഒക്കെ ഓരോരുത്തർക്കും ഉണ്ടാകും. സ്കൂൾ ദിവസമാണ്, സർക്കാരിന്റെ അവധി ദിവസമല്ലാത്ത പ്രവൃത്തി ദിവസമായ ഇന്നത്തെ ദിവസം പ്രിയപ്പെട്ട സ്ഥലം MLAക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു യോഗം ഡൽഹിയിലുള്ളത് കൊണ്ട് അദ്ദേഹവും ഇന്നിവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. ഈ പരിമിതികളുടെ ഉള്ളിൽ നിന്നിട്ടാണെങ്കിൽ പോലും വളരെ കൃത്യമായി ജനങ്ങളുടെ അടുത്തേക്ക് ഭരണസമിതിയെ ഒന്നുകൂടി അടുപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമായിട്ട് തന്നെയാണ് ഈ വികസന സദസ്സ് മുൻകൂട്ടി തീരുമാനിച്ച പ്രകാരം ഇന്ന് തന്നെ നടപ്പിൽ വരുത്തുന്നത്. ഇന്ന് സർക്കാരിൻ്റെതായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടപ്പിൽ വരുത്തിയ വിവിധങ്ങളായ പദ്ധതികളുടെ ഒരു വീഡിയോ പ്രസന്റേഷൻ ഇവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ മാറഞ്ചേരി പഞ്ചായത്ത് എന്ത് ചെയ്തു എന്നുള്ളതിന്റെ വിവിധങ്ങളായ പദ്ധതികളിൽ ഉൾപ്പെടുത്തി തനത് ഫണ്ടിൽ നിന്നും പ്ലാൻ ഫണ്ടിൽ നിന്നുമൊക്കെയായി എത്ര തുക ചെലവഴിച്ചു എന്നും അത് എങ്ങനെ നാടിന് ഉപകാരപ്പെട്ടു എന്നുള്ളതുമായിരിക്കും ഒരുപക്ഷെ ഇന്നത്തെ ഇവിടുത്തെ വീഡിയോ പ്രസന്റേഷൻ പഞ്ചായത്തിന്റെ തലത്തിൽ നിർവഹിക്കുന്നത്. അതെല്ലാം കണ്ടും മനസ്സിലാക്കിയും നാളെ ഈ പഞ്ചായത്തിൽ എന്ത് മാറ്റങ്ങൾ വരണമെന്ന പ്രതീക്ഷയോടുകൂടി ജീവിക്കുന്ന മനുഷ്യരായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും തലമുറയ്ക്ക് വേണ്ടി, ഈ നാടിനെ ഒരുക്കുന്നതിന് വേണ്ടി, നാടിന്റെ ഏറ്റവും അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ചുമതലപ്പെട്ട ഗ്രാമപഞ്ചായത്തിൽ നമ്മളുടെ വാർഡിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആ ഒരു വാർഡ് മെമ്പറിലൂടെ, അത്തരം വാർഡ് മെമ്പർമാർ ചേർന്ന് രൂപീകരിക്കുന്ന ഭരണസമിതിയിലൂടെ, അതിലുണ്ടാകുന്ന ഒരു അധ്യക്ഷനും ഉപാധ്യക്ഷനും അടക്കമുള്ള സംവിധാനത്തിലൂടെ അടുത്ത 5 കൊല്ലത്തേക്ക് ഇതിന്റെ തുടർച്ച എങ്ങനെ ഉറപ്പുവരുത്തണം എന്നുള്ളതുമാണ് നമ്മൾ ഓരോരുത്തരും പ്രതീക്ഷയോടുകൂടി ഈ സദസ്സിൽ പങ്കെടുക്കുമ്പോൾ ഉറ്റുനോക്കുന്നത്. അതിന്റെ ഉത്തരവാദിത്ത ബോധം നിർവഹിക്കാൻ കഴിയുന്ന വിധത്തിൽ നമുക്ക് പെരുമാറേണ്ടതുണ്ട്, പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കേണ്ടതുണ്ട്. നാട് മുന്നോട്ട് പോകുന്നത് സമയം മുന്നോട്ട് പോകുന്നത് പോലെ സ്വാഭാവികമായി അത് മുന്നോട്ട് പോകുന്നതാണ് എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ, ഇതിങ്ങനെയൊക്കെ തന്നെയാണ് അല്ലെങ്കിലും സംഭവിക്കുക എന്ന് ആരെങ്കിലും അതിനെ സാമാന്യവൽക്കരിച്ച് കാണുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെയാണ് കേരളത്തിലെ അധികാരത്തിൽ ജനങ്ങൾ രണ്ടാമതും അധികാരത്തിലിരുത്തിയ ഒരു സർക്കാരിന് കഴിഞ്ഞ 9.5 വർഷക്കാലം.